പ്രധാന കടക്കാരനും ജാമ്യക്കാരും കടം കൊടുക്കുന്നവരും തമ്മിലുള്ള ബന്ധം നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ കരാർ നിയമത്തിലെ വകുപ്പുകളാണ്. പ്രസ്തുത നിയമത്തിലെ 127-ാം വകുപ്പ് പ്രതിപാദിക്കുന്നത് പ്രധാന കടക്കാരൻ കടമെടുക്കുമ്പോൾ അയാൾക്കുള്ള അതേ കടബാധ്യത തന്നെയാണ് ജാമ്യക്കാരനുമുള്ളതു എന്നാണ്. ജാമ്യക്കാരൻ കൊടുക്കുന്ന ഗ്യാരണ്ടി പ്രധാന കടക്കാരന്റെ കടബാധ്യതയ്ക്കു തുല്യമാണെന്നാണ് ഈ നിയമത്തിന്റെ 128-ാം വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിനർത്ഥം കടം കൊടുത്തയാൾക്കു കടക്കാരനെതിരെയോ ജാമ്യക്കാരനെതിരെയോ രണ്ടു കൂട്ടർക്കുമെതിരെയോ നിയമപരമായി നീങ്ങുവാനുള്ള അവകാശമുണ്ടെന്നതാണ്. ഇഷ്ടപ്പെട്ട കടക്കാരൻ എന്നാണ് ജാമ്യക്കാരൻ മിക്കപ്പോഴും വിളിക്കപ്പെടുന്നത്. ജാമ്യക്കാരൻ ഗ്യാരണ്ടി കരാറിലെ നിബന്ധനകൾ കർക്കശമായി പിന്തുടരുമെന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട കടം എന്ന ആശയം അധികം ഉപയോഗിക്കപ്പെടുന്നില്ല. കാരണം ജാമ്യക്കാർക്കു അനുകൂലമല്ലാത്ത രീതിയിൽ ഒരു പഴുതുകളുമില്ലാതെയാണ് ഇപ്പോൾ കരാറുകൾ എഴുതപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കടം കൊടുക്കുന്നയാൾക്കു പ്രധാന കടക്കാരനിൽ നിന്നോ ജാമ്യക്കാരിൽ നിന്നോ ജാമ്യക്കാരിൽ ഒരാളിൽ നിന്നോ കടം കൊടുത്ത തുക ഈടാക്കാൻ കഴിയും. പൊതുവെ കടം കൊടുക്കുന്നയാൾക്കു പ്രധാന കടക്കാരനെതിരെയോ ജാമ്യക്കാരനെതിരെയോ ആരിൽ നിന്നാണോ എളുപ്പം പണം തിരിച്ചുകിട്ടാവുന്നത് ആ വ്യക്തിക്കെതിരെ കോടതി വിധി തേടാവുന്നതാണ്. പ്രധാന കടക്കാരനിൽ നിന്ന് പണം തിരിച്ചുകിട്ടാതിരിക്കുമ്പോൾ മാത്രമേ തനിക്കു കടബാധ്യത വരുന്നുള്ളൂ എന്ന് ജാമ്യക്കാരന് പറയാനാവില്ല. അത്തരത്തിൽ അടച്ചുതീർത്ത തുക പ്രധാന കടക്കാരനിൽ നിന്നോ സഹജാമ്യക്കാരിൽ നിന്നോ തിരിച്ചു ലഭിക്കാനായി പല മാർഗങ്ങളുമുണ്ട്. ഇതെല്ലാം പ്രധാന കടക്കാരനെയും ജാമ്യക്കാരനെയും സഹജാമ്യക്കാരെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാതെ കടം കൊടുത്തയാളെ ബാധിക്കുന്നതല്ല. എന്നിരുന്നാലും ഈ നിയമം ജാമ്യക്കാർക്കും സംരക്ഷണം നൽകുന്നുണ്ട്. ഇന്ത്യൻ കരാർ നിയമത്തിലെ 145-ാം വകുപ്പ് പ്രകാരം ഒരു ജാമ്യക്കാരന് താൻ പ്രധാന കടക്കാരനു വേണ്ടി അടച്ചുതീർത്ത പണം പിന്നീട് പ്രധാന കടക്കാരനിൽ നിന്ന് ഈടാക്കാൻ സാധിക്കും. അതുകൂടാതെ ഒന്നിൽ കൂടുതൽ ജാമ്യക്കാരുള്ള സാഹചര്യങ്ങളിൽ കടബാധ്യത മുഴുവൻ തീർത്ത ജാമ്യക്കാരന് മറ്റ് ജാമ്യക്കാരിൽ നിന്ന് ആ തുകയുടെ വിഹിതം ഈടാക്കാനും സാധിക്കുന്നതാണ്. പ്രധാന കടക്കാരന്റേതുപോലെ തന്നെ കടബാധ്യത ജാമ്യക്കാരനുമുണ്ട് എന്നതാണ് അവർ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. രണ്ടു കൂട്ടർക്കും കൂട്ടായ ബാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഒരു സഹജാമ്യക്കാരന് ആദ്യം നടപടിയെടുക്കേണ്ടത് പ്രധാന കടക്കാരനെതിരെയാണെന്നോ മറ്റൊരു ജാമ്യക്കാരനെതിരെയാണെന്നോ നിർബന്ധം പിടിക്കാനാവില്ല. പ്രധാന കടക്കാരന്റെ കടം വീട്ടിയ ഒരു ജാമ്യക്കാരനു ആ തുക അയാളിൽ നിന്ന് ഈടാക്കുന്നതിനായി ഒരു ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. അതുപോലെ കരാർ നിയമത്തിലെ 146-ാം വകുപ്പ് പ്രകാരം പ്രധാന കടക്കാരന്റെ കടബാധ്യത തീർത്ത ഒരു ജാമ്യക്കാരന് സഹജാമ്യക്കാരിൽ നിന്നും ആ തുകയുടെ വിഹിതം ക്ലെയിം ചെയ്യാനുള്ള ഹർജി നൽകാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.